ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഉപയോഗമെന്ന വ്യാജേന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടനാ വിഭാഗമായ sfi ക്രൈസ്തവർ ഏറ്റവും പാവനമായി കാണുന്ന വിശുദ്ധ കുരിശിനെ വളരെ നിന്ദാപൂർവം അവഹേളിച്ചിരിക്കുന്നു. ഊരിപ്പിടിച്ച വാളിന് നടുവിൽ കൂടി നടന്ന കഥയ്ക്ക് പേര് കേട്ട thalassery ബ്രണ്ണൻ കോളേജിൽ sfi പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു ചിത്രത്തിലാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളിൽ ഏറ്റവും പരിപാവനമായി നിൽക്കുന്ന വിശുദ്ധ കുരിശിനെ sfi യിലെ കുട്ടി സഖാക്കൾ കൂട്ടം വളരെ പരിഹാസമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹം ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്തു തന്റെ രക്ഷാകര ദൗത്യം പൂർത്തിയാക്കിയ വിശുദ്ധ കുരിശിനെ ഏറെ ധ്യാനിക്കുന്ന ഈ വലിയ നോമ്പ് കാലത്താണ് ഈ കടുത്ത അവഹേളനം കുട്ടി സഖാക്കന്മാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. sfi യുടെ ഈ ക്രൈസ്തവ വിശ്വാസ അവഹേളനത്തിന് പുറകിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, പൊതുവെ സമാധാനകാംക്ഷികളും തീവ്രമത ചിന്തകൾ കാത്തു സൂക്ഷിക്കാത്തവരും പ്രതികാര ബുദ്ധിയോടെ തിരിച്ചടി നൽകാത്തവരുമാണ് ക്രൈസ്തവ സമൂഹമെന്ന ഉറപ്പ് sfi ക്ക് ഉണ്ട് എന്നതാണ്. ക്രൈസ്തവന്റെയോ ഹൈന്ദവന്റെയോ മതവിശ്വാസങ്ങളെ വികലമാക്കി ചിത്രീകരിച്ചുകൊണ്ട് മാത്രമേ ആവിഷ്കാര സ്വാതന്ത്ര്യം കൊണ്ടാടാൻ sfi എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ധൈര്യമുള്ളൂ. ഇതാണ് തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രം വിരിയുന്ന അവരുടെ പ്രത്യേക ആവിഷ്കാര സ്വാതന്ത്ര്യം. രണ്ടാമത്തെ കാരണം ആത്മീയമാണ്. വിശുദ്ധ ബൈബിളിൽ വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്നത് പോലെ അവസാന കാലത്ത് സഭയ്ക്കെതിരെയും ക്രൈസ്തവ സമൂഹത്തിനെതിരെയും ഉയർന്നു വരുന്ന ചില തിന്മയുടെ ശക്തികളുണ്ട്. അവയിൽ പ്രമുഖമായ ഒന്നാണ് വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന ചുവന്ന തലയുള്ള സർപ്പം. ഈ ചുവന്ന തലയുള്ള സർപ്പം ആരാണ് എന്ന് പരിശുദ്ധ മാതാവ് തന്റെ പല പ്രത്യക്ഷീകരണങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ നൂറ്റാണ്ടുകളിൽ തന്നെ നൽകിയ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ അനുസരിച്ച് ആ ചുവന്ന സർപ്പം സഭയ്ക്കും ക്രൈസ്തവ വിശ്വാസത്തിനുമെതിരെ ലോകമെങ്ങും ഉയർന്നു വന്നിട്ടുള്ള കമ്മ്യൂണിസം അടക്കമുള്ള നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ sfi പ്രവർത്തകർ വിശുദ്ധ കുരിശിനെ അവഹേളിച്ചതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഇനി അവർ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം ഉയർത്തി കാണിക്കാനാണ് ഈ ചിത്രം വരച്ചത് എന്ന വാദം കണക്കിലെടുത്താൽ തന്നെ ക്രൈസ്തവ സമൂഹത്തിൽ സ്ത്രീകൾക്ക് നൽകുന്ന സ്വീകാര്യതയും സ്ഥാനവും മറ്റേത് സമൂഹത്തിലാണ് നൽകുന്നത്? സ്ത്രീകൾക്ക് യാതൊരു സ്ഥാനവും വിലയും നൽകാത്ത നയങ്ങൾ പിന്തുടരുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുമായി എങ്ങനെയാണ് വലിയ കൊടുക്കൽ വാങ്ങൽ ചങ്ങാത്തം കാത്തു സൂക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് സംഘടനകൾക്ക് കഴിയുന്നത്?
അപ്പോൾ അതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നമെന്ന് വ്യക്തം. മതചിഹ്നങ്ങളെയും മതവിശ്വാസങ്ങളെയും ഏതു വിധേനയും അവഹേളിച്ച് അവയെ പരിഹാസ്യ വിഷയമാക്കി മാറ്റണം. അങ്ങനെ യുവജനങ്ങൾ മതവിശ്വാസത്തെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ വെറുക്കണം. അതിനുശേഷം അവർക്ക് യുവജനങ്ങൾക്കിടയിൽ അക്രമവാസനകളും അധമ പ്രവർത്തികളും പ്രോത്സാഹിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇനി കേരളത്തിലെ ക്യാമ്പസുകളിൽ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് കുട്ടി സഖാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം യുവജനങ്ങൾ ശരിയായ രീതിയിൽ വിദ്യാഭ്യാസവും നല്ല ശിക്ഷണവും നേടിയാൽ അവർ തങ്ങളെ കൈവിടുമെന്ന് സമകാലിക കേരളം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞു. വിശുദ്ധ കുരിശിന്റെ അവഹേളനവും നിഗൂഢ അജണ്ടകളുടെ ഭാഗം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് സ്വന്തം ഭാവി സുരക്ഷിതമാക്കുന്ന ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ കേരളത്തിലെ യുവജനങ്ങൾ തയ്യാറാകണം എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന ചുവന്ന തലയുള്ള സർപ്പം ആരുടെ പ്രതീകമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തക്കവിധം ക്രൈസ്തവ യുവജനങ്ങളെ ബോധവൽക്കരിക്കാൻ സഭാ നേതൃത്വത്തിനു കൂടി കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും കേരളത്തെ പതിറ്റാണ്ടുകളായി ഗ്രസിച്ചിരിക്കുന്ന വലിയൊരു ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. പ്രതിരോധ സ്വരമുയർത്തുന്നവരെ ക്രിസംഗി ചാപ്പകുത്താൻ മത്സരിക്കുന്ന ഒറ്റുകാരെ ഭയന്ന് ഒന്ന് പ്രതികരിക്കാൻ പോലും ഭയപ്പെടുന്ന ക്രൈസ്തവ നേതാക്കന്മാർ ഈ അവഹേളനത്തിനെതിരെ മൗനം അവലംബിച്ചാൽ നശിക്കുന്നത് ക്രൈസ്തവ വിശ്വാസ സമൂഹം ഒന്നാകെ ആയിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ തുടർച്ചയായുള്ള ഈ അവഹേളനങ്ങൾക്കെതിരെ ക്രൈസ്തവ സമൂഹം ഒന്നാകെ ഉണരട്ടെ.